ലബനാനിലേക്ക് പ്രകോപനവുമായി എത്തുന്ന ഇസ്രായേലിനെ കുറിച്ചാണ് വേൾഡ് ഇൻ വേർഡ്സിലെ ആദ്യത്തെ വിശകലനം. ജപ്പാനും ചൈനയും തമ്മിൽ മുറുകുന്ന പിരിമുറുക്കവും സൗദിയുമായി അടുക്കുന്ന അമേരിക്കയെക്കുറിച്ചും മറ്റു രണ്ട് വിശകലനങ്ങൾ. ലബനാനുമായുള്ള അന്താരാഷ്ട്ര അതിർത്തിയിൽ ഇസ്രായേൽ മതിൽ നിർമ്മിക്കുന്നതായി റിപ്പോർട്ട്. 2000-ൽ ദക്ഷിണ ലബനാനിൽ നിന്നും ഇസ്രായേൽ സൈന്യം പുറത്താക്കപ്പെട്ട ശേഷം UN തീരുമാനിച്ച ബ്ലൂ ലൈൻ എന്നറിയപ്പെടുന്ന ഈ അതിർത്തി കടന്നും മതിൽ പോകുന്നതായി വാർത്തകളുണ്ട്. ലബനാനിലേക്ക് 1-2 കിലോമീറ്റർ ഇത് കടന്നിട്ടുണ്ട് എന്നാണ് വാർത്തകൾ. അതേസമയം ലബനാനിലെ UN സമാധാന സേന നേരത്തെ പറഞ്ഞത് ബ്ലൂ ലൈനിന്റെ തെക്കു ഭാഗത്ത്, അതായത് ഇസ്രായേലിന്റെ ഭാഗത്താണ് മതിൽ നിർമ്മിച്ചിട്ടുള്ളത് എന്നായിരുന്നു. പക്ഷെ പിന്നീട് നടന്ന സർവേ കാണിക്കുന്നത് ലബനാന്റെ ഭൂമിയിൽ 4000 സ്ക്വയർ മീറ്റർ കടന്നാണ് മതിൽ പോകുന്നത് എന്നാണ്. UN സുരക്ഷാ കൗൺസിലിന്റെ പ്രമേയത്തിനും ലബനാന്റെ പരമാധികാരത്തിനും എതിരായ പ്രവൃത്തിയാണ് ഇസ്രായേൽ കാണിക്കുന്നത് എന്നാണ് UN ഇടക്കാല സേന പറയുന്നത്. ബ്ലൂ ലൈനിന്റെ വടക്കു ഭാഗത്തേക്ക് മതിൽ കെട്ടിയ നടപടിയിൽ നിന്നും ഇസ്രായേൽ പിന്മാറണമെന്നും ഇവർ പറയുന്നുണ്ട്. ഇസ്രായേൽ ഇത് ശക്തമായി നിഷേധിക്കുമ്പോൾ ഐക്യരാഷ്ട്രസഭാ സുരക്ഷാ കൗൺസിലിന് പരാതി നൽകാനുള്ള നീക്കത്തിലാണ് ലബനാൻ. അതിനുള്ള നിർദ്ദേശം ലബനാൻ പ്രസിഡന്റ് ജോസഫ് ഖലീലോൺ നൽകിക്കഴിഞ്ഞതായാണ് വാർത്തകൾ. ഇതിനകം തന്നെ ലബനാനെതിരെ 7000 വ്യോമപാത ലംഘനങ്ങളും 2400-ലധികം സൈനിക നടപടികളും ഇസ്രായേൽ നടത്തിയിട്ടുണ്ടെന്നും ഏകദേശം 100ഓളം സാധാരണക്കാരടക്കം 300-ലധികം ആളുകൾ കൊല്ലപ്പെട്ടിട്ടുണ്ടെന്നും സമാധാന സേന രേഖപ്പെടുത്തുന്നുണ്ട്. ഇക്കഴിഞ്ഞ ദിവസം സമാധാന സേനയ്ക്കെതിരെ തന്നെ ഇസ്രായേൽ സേന വെടിയുതിർക്കുകയുണ്ടായി. അതിർത്തിയോട് ചേർന്നുള്ള പ്രദേശങ്ങളിലേക്ക് ഇസ്രായേൽ സൈന്യം പലപ്പോഴും കടന്നു കയറുകയും അവിടെ ജീവിക്കുന്നവരുടെ ഉപജീവന മാർഗങ്ങൾ തകർത്ത് കളയുകയും ചെയ്യാറുണ്ടെന്ന് ലബനാനിൽ നിന്നുള്ള വാർത്തകൾ സൂചിപ്പിക്കുന്നുണ്ട്. അതിർത്തി പ്രദേശങ്ങളിൽ താമസിക്കുന്ന ലബനാൻകാരെ കുടിയൊഴിഞ്ഞു പോകാൻ പ്രേരിപ്പിക്കുന്നതാണ് ഇസ്രായേലിന്റെ നടപടികളെന്നും നാട്ടുകാരെ കൃഷിയും വീടുകളും മരങ്ങളും നശിപ്പിക്കുന്നതിലൂടെ അത് സാധ്യമാക്കാമെന്നും അവർ വിശ്വസിക്കുന്നുണ്ടെന്നും വിദഗ്ധർ അഭിപ്രായപ്പെടുന്നു. ആളുകൾ കുടിയൊഴിഞ്ഞു പോകുന്നതോടെ ആ പ്രദേശങ്ങളിലേക്ക് കടന്നു കയറുക എന്നതാണ് ഇസ്രായേലി പദ്ധതി. ഒക്ടോബർ 7-ന് ഹമാസ് നടപടിക്ക് ശേഷം ലബനാനിൽ നിന്നുള്ള ഒരു ആക്രമണം പ്രതീക്ഷിച്ചു നിൽക്കുന്ന ഇസ്രായേൽ സുരക്ഷ വർദ്ധിപ്പിക്കുന്നതിന്റെ ഭാഗമായാണ് ഇപ്പോഴും മതിൽ നിർമ്മാണം തുടരുന്നത് എന്നാണ് വിദഗ്ധർ വിലയിരുത്തുന്നത്. അത്തരമൊരവസ്ഥയുണ്ടായാൽ വെസ്റ്റ് ബാങ്കിലും ഗസയിലും ചെയ്ത പോലെ ലബനാനിന്റെ സ്ഥലങ്ങൾ കൈയടക്കുന്ന പ്രവൃത്തിയിലേക്ക് ഇസ്രായേൽ തിരിയുമെന്നും ഇവർ വിശ്വസിക്കുന്നു. യാരോൺ നഗരത്തിലെ ജനങ്ങളുടെ വാക്കുകളിൽ ഈ ഭീതി നിഴലിക്കുന്നുണ്ട്. പ്രദേശത്തിന്റെ മേയർ മുഹമ്മദ് ഷെയ്ൻ പറയുന്നത് 3-4 മാസമായി ഇസ്രായേൽ പണിയെടുക്കുന്നത് ലബനാന്റെ പ്രദേശത്താണ് എന്നാണ്. ഇസ്രായേലും ഹിസ്ബുള്ളയും തമ്മിലുണ്ടായ യുദ്ധത്തിൽ ഏറ്റവും കൂടുതൽ നാശനഷ്ടമുണ്ടായ നഗരമാണ് യാരോൺ. യുദ്ധം അവസാനിച്ചപ്പോൾ 60 കുടുംബങ്ങൾ മാത്രമാണ് തിരിച്ചു വന്നത്. 2004-ൽ ഒരു വർഷത്തെ യുദ്ധത്തിന് ശേഷം ഇസ്രായേലിനും ലബനാനിനും ഇടയിലുണ്ടായ വെടിനിർത്തൽ കരാർ പ്രകാരം ദക്ഷിണ ലബനാനിൽ നിന്നും പിന്മാറണം എന്നായിരുന്നു തീരുമാനം. അങ്ങനെ പിന്മാറ്റം നടന്നുവെങ്കിലും അതിർത്തികളിലെല്ലാം ഇപ്പോഴും ഇസ്രായേൽ സൈനിക കേന്ദ്രങ്ങളുണ്ട്. 2012 മുതലാണ് അതിർത്തിയിൽ മതിൽ നിർമ്മിക്കാനുള്ള പ്രവൃത്തി ഇസ്രായേൽ ആരംഭിച്ചത്. ചിലപ്പോഴൊക്കെ ലബനാനിന്റെ അതിർത്തി കടന്നുള്ള നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്താറുണ്ടെന്നും വാർത്തകൾ വരാറുള്ളതാണ്.
ഹിസ്ബുള്ളയുടെ നിരായുധീകരണമാണ് തങ്ങളുടെ ലക്ഷ്യമെന്നും അത് പൂർത്തീകരിക്കുന്നതുവരെ അതിർത്തികളിലെ സൈനിക വിന്യാസം പിൻവലിക്കാനാവില്ല എന്നുമാണ് ഇസ്രായേലിന്റെ വാദം. അമേരിക്ക ആവട്ടെ ഇസ്രായേലിന്റെ ആവശ്യം ന്യായമാണ് എന്ന അഭിപ്രായത്തിലാണുള്ളത്. ഇതിന് ലബനാൻ ഭരണകൂടവും സൈന്യവും തയ്യാറാവാത്തതുകൊണ്ട് തങ്ങൾക്കിനിയും ലബനാനിലേക്ക് കടന്നു കയറേണ്ടി വരുമെന്ന് ഇസ്രായേൽ ഭീഷണി മുഴക്കാറുമുണ്ട്. ഹിസ്ബുള്ളയെ നിരായുധീകരിക്കുന്നതിൽ ലബനാൻ സർക്കാരും സൈന്യവും മെല്ലപ്പോക്കാണ് നടത്തുന്നതെന്നാണ് ഇസ്രായേലിന്റെ ആരോപണം. ദക്ഷിണ ലബനാനിലെ വീടുകൾ അരിച്ചുപെറുക്കി പരിശോധന നടത്തണമെന്ന ഇസ്രായേലിന്റെ ആവശ്യത്തോട് നല്ല രീതിയിലല്ല സർക്കാർ പ്രതികരിച്ചിട്ടുള്ളതെങ്കിലും എതിർക്കാനും തയ്യാറായിട്ടില്ല എന്നാണ് വാർത്തകൾ നൽകുന്ന സൂചന. അതേസമയം അമേരിക്കൻ പിന്തുണയോടെ ഹിസ്ബുള്ളക്കെതിരെയുള്ള നടപടികളുമായി ലബനാൻ ഭരണകൂടം മുന്നോട്ട് പോകുന്നതായും വാർത്തകളുണ്ട്. ഇസ്രായേൽ തങ്ങളുടെ ഭൂമി കയ്യേറി മതിൽ കെട്ടുന്ന വാർത്തകൾ വന്നതോടെ ഹിസ്ബുള്ളയുടെ ജനപ്രീതി കൂടുകയാണത്രേ. ആയുധം താഴെ വെക്കാൻ തയ്യാറല്ല എന്ന ഹിസ്ബുള്ളയുടെ വാദം ന്യായമാണ് എന്ന് വാദിക്കുന്നവരുടെ എണ്ണവും കൂടി വരുന്നുണ്ട്. അതിർത്തികളിൽ ഇസ്രായേൽ സൈന്യം കാട്ടിക്കൂട്ടുന്നത് തടയാൻ ലബനാൻ സൈന്യത്തിന് സാധിക്കുന്നില്ലെന്നും ഇത് മനസ്സിലാക്കി ഇസ്രായേൽ ദക്ഷിണ സിറിയയിലും മറ്റും ചെയ്തതുപോലെ കടന്നുകയറ്റത്തിന് ഒരുങ്ങുകയാണെന്നും ഹിസ്ബുള്ള പറയുന്നു. അമേരിക്ക നിർമ്മിത F-35 യുദ്ധജെറ്റുകൾ കൈവശം വെക്കുന്ന മധ്യപൗരസ്ത്യ ദേശത്തെ ഏകരാജ്യം എന്ന പദവി ഇസ്രായേലിന് നഷ്ടപ്പെടാൻ പോകുന്നു. സൗദി അറേബ്യയ്ക്ക് വിമാനങ്ങൾ നൽകാനുള്ള ഡൊണാൾഡ് ട്രംപിന്റെ തീരുമാനം ഇസ്രായേലിന് ഏതായാലും ഇഷ്ടപ്പെട്ടിട്ടില്ല. മികച്ചതെല്ലാം ഇസ്രായേലിന് മാറ്റിവെക്കുന്ന അമേരിക്കൻ നിലപാടിലൊരു മാറ്റം ട്രംപ് കൊണ്ടുവരുന്നു എന്നാണ് പലരും വിശ്വസിക്കുന്നത്. മേഖലയിലെ ചില രാഷ്ട്രീയ നീക്കുപോക്കുകൾക്ക് ട്രംപ് ഇതിലൂടെ ശ്രമിക്കുന്നതായും വായിക്കുന്നവരുണ്ട്. തർക്കങ്ങൾ കുറച്ചു കൊണ്ടുവരുന്നതിലൂടെ അടുത്ത നോബൽ സമ്മാനമെങ്കിലും അടിച്ചെടുക്കാനാവുമോ എന്ന ആലോചനയും ഇതിലുണ്ടത്രേ. സൗദി രാജകുമാരൻ മുഹമ്മദ് ബിൻ സൽമാൻ അമേരിക്കയിൽ കാലുകുത്തുന്നതിന് മുമ്പ് തന്നെ ട്രംപ് ഈ ജെറ്റുകൾ സൗദിക്ക് നൽകും എന്ന പ്രഖ്യാപനം നടത്തി. തൊട്ടടുത്ത ശ്വാസത്തിൽ ഈ വർഷം ഇറാനെതിരെ നടത്തിയ ആക്രമണത്തിൽ തങ്ങളെ പിന്തുണച്ച സൗദിക്ക് നന്ദി പറയാനും അദ്ദേഹം തയ്യാറായി. ഇസ്രായേലിനെയും സൗദിയെയും തമ്മിൽ കൂട്ടിയിണക്കാൻ രണ്ടുപേരും തുല്യ ശക്തികളാവുക എന്നൊരു കണക്കുകൂട്ടൽ ട്രംപിന്റെ മനസ്സിലുള്ളതായിട്ടാണ് വിദഗ്ധർ ഈ വിനിമയത്തെ കണക്കാക്കുന്നത്. 2020 ട്രംപ് ഭരണകാലത്ത് ഒപ്പിട്ട അബ്രഹാം കരാറിലുള്ള പോലെ UAE, Morocco, Sudan തുടങ്ങിയവയുടെ പട്ടികയിലേക്ക് സൗദിയെയും കൊണ്ടുവരിക എന്നതാവും ട്രംപിന്റെ പരിപാടി എന്നാണ് ഇവർ വിശ്വസിക്കുന്നത്. പലസ്തീന് രാഷ്ട്രപദവി നൽകാതെ അതിൽ ഒപ്പിടില്ല എന്ന നിലപാടിൽ നിന്ന് സൗദിയെ മയപ്പെടുത്താനുള്ള സമ്മാനമാവും ചിലപ്പോൾ F-35 ജെറ്റുകൾ. സൗദിക്ക് ജെറ്റുകൾ കൊടുക്കുമ്പോഴും ഒരു പേടി ട്രംപിനില്ലാതില്ല, ഇതെങ്ങാനും ചൈനയുടെ കയ്യിലെത്തുമോ എന്ന്. മുൻപൊക്കെ ആ പേടി കാരണമായിരുന്നു സൗദിയുമായി വലിയ നീക്കുപോക്കുകളൊന്നും നടത്താതിരുന്നതും. സ്നേഹിച്ചു കൊല്ലാനാകുമോ എന്നൊരു പരീക്ഷണമായിരിക്കാം ചിലപ്പോഴിത് എന്ന സംസാരവും ഉണ്ട്. ചൈനയ്ക്കും തായ്വാനും ഇടയിലുള്ള തർക്കത്തിൽ ഇടപെടുമെന്ന് ജപ്പാൻ. ജപ്പാൻ പ്രധാനമന്ത്രി സനെ തക്കായിച്ചിയുടെ അഭിപ്രായ പ്രകടനത്തെ തുടർന്ന് ചൈനയ്ക്കെതിരെ നടപടികൾ തുടങ്ങിക്കഴിഞ്ഞു ജപ്പാൻ. ജപ്പാനിലേക്ക് ടിക്കറ്റ് എടുത്ത ചൈനക്കാർ കൂട്ടത്തോടെ യാത്ര ക്യാൻസലാക്കുകയാണെന്നാണ് വാർത്തകൾ. നവംബർ 15-നും 17-നും ഇടയ്ക്ക് ഏകദേശം 50,000 ടിക്കറ്റുകളാണ് അത്ര ക്യാൻസലാക്കപ്പെട്ടത്. ചൈനയിൽ പ്രദർശിപ്പിക്കാനിരുന്ന 2 ജാപ്പാനീസ് സിനിമകളുടെ പ്രദർശനം നിർത്തിവച്ചിരിക്കുന്നു. ടൂറിസത്തിന്റെയും വിദ്യാഭ്യാസത്തിന്റെയും സാംസ്കാരിക സംഗമത്തിന്റെയും കാര്യത്തിൽ വളരെ അടുത്ത ബന്ധമുള്ളവരാണ് ചൈനയും ജപ്പാനും. ഇവയ്ക്കൊക്കെ അടിസ്ഥാനമായി വേണ്ടത് രാഷ്ട്രീയ സ്ഥിരതയാണെന്നും തക്കായിച്ചി അത് മനസ്സിലാക്കണമെന്നുമാണ് ആളുകളുടെ ആവശ്യം. ജപ്പാനിലെ കച്ചവടക്കാർ വരെ ഈ ആവശ്യം ഉന്നയിച്ചു കഴിഞ്ഞു. നന്ദി.